പാരക്കലീത്ത റൂഹാ വന്നെത്തി ആവാസം ചെയ്യട്ടിവനിൽ ആത്മശരീര കരയെല്ലാം പാടെ നീക്കം ചെയ്യട്ടെ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദ്യം മുതൽ എന്ന് വന്നേക്കും തന്നെ ആമീൻ. പരിശുദ്ധാത്മാവിൻ്റെ പുതുക്കത്തിനായി വളരെ ദാഹത്തോടെ കാത്തിരിക്കുന്ന ഈ ദിവസങ്ങൾ നമ്മളെ തന്നെ പൂർണ്ണമായി സമർപ്പിച്ച് ദൈവസന്നിധിയിൽ പ്രാർത്ഥനയോടെ ഇനിയുള്ള നിമിഷങ്ങൾ ചെലവഴിക്കാം. പരിശുദ്ധാത്മാവിനെ പറ്റി അനേക കാര്യങ്ങൾ നമ്മൾ ധ്യാനിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പരിശുദ്ധാത്മാവ് സകലവും പൂർത്തീകരിക്കുന്നവനാണ് എന്നും അവൻ നമ്മളിൽ മേൽ ആവസിച്ച് ഒരു ഉറവയായി പുറപ്പെടുന്നവനും എന്നാൽ നമ്മളെ ദിനംപ്രതി നവീകരിച്ച് നീതിമാന്മാരാക്കി തീർക്കുന്നവനും ന്യായവിധി ദിവസത്തിൻ്റെ കരുണയ്ക്കായി നമ്മളെ തന്നെ നവീകരിച്ച് ശുദ്ധീകരിക്കുന്നവനും ആണ് എന്നുള്ള കാര്യം നമ്മൾ പഠിച്ചു കഴിഞ്ഞു. വിശുദ്ധ കുർബാനയിൽ വിശുദ്ധ രഹസ്യങ്ങൾ മുകളിലേക്ക് ഉയർത്തി ആഘോഷിക്കുമ്പോൾ ഒരു തൃത്വാരാധന നമ്മൾ നടത്തുന്നുണ്ട്. അവിടെ പട്ടക്കാരൻ ഇപ്രകാരം വിശ്വാസത്തോടുകൂടെ പ്രഖ്യാപിക്കുന്നു: കരുണയോടെ ലോകത്തെ സൃഷ്ടിച്ചവനായ പിതാവാം ദൈവം നമ്മോടുകൂടെ, തൻ്റെ പങ്കപ്പാടുകളാൽ ലോകത്തെ രക്ഷിച്ചുവെന്ന പരിശുദ്ധനാകുന്ന ഏകപുത്രൻ നമ്മോടുകൂടെ. പരിശുദ്ധാത്മാവിനെ പറ്റി പറയുന്നത് ഉണ്ടായിട്ടുള്ളതും ഉണ്ടാകുവാൻ ഉള്ളതുമായ സകലത്തെയും പൂർത്തിയാക്കുന്ന ജീവനുള്ള ഏക പരിശുദ്ധ റൂഹ. പരിശുദ്ധ റൂഹ പരിവർത്തിച്ചുകൊണ്ടിരിക്കുന്നവനാണ്, അവനിൽ ജീവനുണ്ട്.
പരിശുദ്ധ റൂഹായിൽ ജീവനുണ്ട് എന്ന് പറയുമ്പോൾ ജീവനായവൻ കർത്താവായ യേശുവാണ്. കർത്താവായ യേശു ക്രിസ്തുവിനെ പറ്റിയും യോഹന്നാൻ ശ്ലീഹ പ്രതിപാദിക്കുന്നത് അവൻ ലോകത്തിലേക്ക് വന്നുകൊണ്ടിരുന്നു, എന്നാൽ അവൻ ലോകത്തിലുണ്ടായിരുന്നു. ഇന്നലെ നമ്മൾ പഠിച്ച കാര്യത്തിൽ യോഹന്നാന്റെ സുവിശേഷം പതിനാലാം അധ്യായത്തിൽ ഞാൻ പിതാവിനോട് ചോദിക്കും, അവൻ സത്യത്തിൻ്റെ ആത്മാവെന്ന മറ്റൊരു കാര്യസ്ഥനെ നിങ്ങൾക്കായി അയച്ചു തരും. എന്നിട്ട് വീണ്ടും പറയുന്നു, നിങ്ങളോ അവൻ നിങ്ങളോട് കൂടെ ഇരിക്കുകയും വസിക്കുകയും ചെയ്യുന്നതുകൊണ്ട് നിങ്ങൾ അവനെ അറിയുന്നു. അപ്പോൾ പരിശുദ്ധാത്മാവിനെ പരിശുദ്ധ മാമോദീസയിൽ കൂടി നമ്മൾ അറിഞ്ഞു. എന്നാൽ അവൻ വീണ്ടും വന്ന് നമ്മളെ നവീകരിക്കുന്നു. ഇതേ കാര്യം തന്നെ കർത്താവായ യേശുമിശിഹായെക്കുറിച്ചും യോഹന്നാൻ ശ്ലീഹ തൻ്റെ സുവിശേഷത്തിൻ്റെ ഒന്നാം അധ്യായത്തിൽ പ്രതിപാദിക്കുന്നുണ്ട്. ഒന്നാം അധ്യായം ഒൻപതാം വാക്യം ഇപ്രകാരമാണ്: ഏത് മനുഷ്യനെയും പ്രകാശിപ്പിക്കുന്ന സത്യവെളിച്ചം ലോകത്തിലേക്ക് വന്നുകൊണ്ടിരുന്നു, അവൻ ലോകത്തിൽ ഉണ്ടായിരുന്നു. കർത്താവ് സത്യപ്രകാശമാണ്. ഏത് മനുഷ്യനെയും പ്രകാശിപ്പിക്കുന്ന സത്യപ്രകാശം കർത്താവായ യേശു ക്രിസ്തു മാത്രമാകുന്നു. അവൻ ലോകത്തിലേക്ക് വന്നുകൊണ്ടേയിരുന്നു. ആ യാത്ര എപ്പോഴാണ് തുടങ്ങിയത്? ആ യാത്ര ലോകസ്ഥാപനത്തിന് മുമ്പേ തുടങ്ങിയതാണ്. ലോകസ്ഥാപനത്തിന് മുമ്പേ, ഉൽപ്പത്തിക്ക് മുമ്പേ കർത്താവ് ലോകത്തിൻ്റെ പാപത്തെ വഹിക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാട് സത്യവെളിച്ചമായി ലോകത്തിലേക്ക് വരുവാൻ തയ്യാറെടുത്ത് കഴിഞ്ഞ് പുറപ്പെട്ടിരുന്നു. അതുകൊണ്ട് അവൻ ലോകത്തിലേക്ക് വന്നുകൊണ്ടിരുന്നു. എന്നാൽ തൊട്ടടുത്ത വചനം പറയുന്നു, അവൻ ലോകത്തിൽ ഉണ്ടായിരുന്നു, ലോകമോ അവനെ അറിഞ്ഞില്ല. അപ്പോൾ ഇങ്ങനെയൊരു ബന്ധം വരുന്നവനും വന്നവനും തമ്മിലുണ്ട്. ഇത് രണ്ടും ഒന്ന് തന്നെയാണ്, പക്ഷേ രണ്ട് അസൈൻമെൻറ്റ്സ് ആണ്. ലോകത്തിൽ വന്നവൻ ലോകത്തെ സൃഷ്ടിച്ചവൻ തന്നെയാണ്. എന്നാൽ വന്നുകൊണ്ടിരിക്കുന്നവൻ ലോകത്തെ രക്ഷിക്കുന്നവനാണ്. തൻ്റെ പങ്കപ്പാടുകളാൽ ലോകത്തെ രക്ഷിച്ചുവെന്ന പരിശുദ്ധൻ ആകുന്ന ഏകപുത്രൻ നമ്മോടുകൂടെ. കർത്താവ് വന്നുകൊണ്ടിരുന്നത് ലോകത്തെ രക്ഷിപ്പാനാണ്, എന്നാൽ അവൻ ലോകത്തിൽ തന്നെ ഉണ്ടായിരുന്നു. ഇതുപോലെ തന്നെയാണ് പരിശുദ്ധാത്മാവിൻ്റെ കാര്യം കർത്താവ് പഠിപ്പിക്കുന്നത്. ഞാൻ പിതാവിനോട് ചോദിക്കും, അവൻ സത്യത്തിൻ്റെ ആത്മാവെന്ന മറ്റൊരു കാര്യസ്ഥനെ നിങ്ങൾക്ക് അയച്ചു തരും.
നിങ്ങളോ അവൻ നിങ്ങളോട് കൂടെ ഇരിക്കുകയും വസിക്കുകയും ചെയ്യുന്നതുകൊണ്ട് അവനെ അറിയുന്നു. അതുകൊണ്ട് വന്ന ആത്മാവ് ഒരു ജീവൻ്റെ ഉറവയായി നമ്മളിൽ സ്ഥിതി ചെയ്യുമ്പോൾ വരുന്ന ആത്മാവ് നമ്മുടെ ദേഹി ദേഹമണ്ഡലങ്ങളെ ശുദ്ധീകരിക്കും. പലർക്കുമുള്ള ഒരു സംശയമാണ്, വന്ന ആത്മാവിൽ നിന്ന് തന്നെയാണല്ലോ ഉറവ പൊട്ടിപ്പുറപ്പെടുന്നത്, ഈ ആത്മാവിന് എന്തുകൊണ്ട് ദേഹിയുടെ മണ്ഡലത്തെ ശുദ്ധീകരിക്കുവാൻ സാധിക്കുന്നില്ല എന്നുള്ളത്. ശുദ്ധീകരിക്കാൻ സാധിക്കാത്ത പ്രശ്നമല്ലിത്. ആത്മാവ് ദേഹിയോടും ദേഹത്തോടും സഹകരിക്കണമെന്നുണ്ടെങ്കിൽ ദേഹി ദേഹങ്ങൾ ആത്മാവ് പറയുന്നത് പോലെ അനുസരിച്ച് നടക്കണം. എന്നാൽ ജഡാഭിലാഷ എപ്പോഴും ആത്മാവിന് വിരോധമാണ്. അതുകൊണ്ട് എന്ത് സംഭവിക്കും? നമ്മൾ പോലും അറിയാതെ നമ്മളുടെ ദേഹി ദേഹമണ്ഡലങ്ങളിൽ മലിനതകൾ പ്രവേശിക്കും. ഉദാഹരണം പറഞ്ഞാൽ, ഒരു കിണറ്റിലെ ഉറവ എപ്പോഴും അത് ശുദ്ധമാണ്, അതിനെ മലിനമാക്കുവാൻ സാധിക്കുകയില്ല. എന്നാൽ കിണറ്റിലെ വെള്ളം എപ്പോഴും ശുദ്ധമായിരിക്കണമെന്ന് നിർബന്ധമില്ല. ഈ ഉറവയിൽ തന്നെയാണ് വെള്ളം വരുന്നത്. എന്തുകൊണ്ടാണ് വെള്ളം മലിനമാവുന്നത്? വലിയ മഴകളും വലിയ കാറ്റുകളും ഉള്ള കാലാവസ്ഥ അവസ്ഥയിൽ കിണറുകളെല്ലാം കലങ്ങിക്കിടക്കും. എന്തുകൊണ്ടാണത്? ഉറവ ഒന്ന് തന്നെയാണ്, ഉറവയിൽ നിന്ന് പുറപ്പെടുന്നത് ശുദ്ധജലം തന്നെയാണ്, പക്ഷേ വെള്ളം കലങ്ങും. ആ പ്രതിഭാസം ബൈ ഡീഫോൾട്ടായിട്ട് അങ്ങനെയുള്ളത് കൊണ്ട് ആ കലങ്ങിയ വെള്ളത്തെ വീണ്ടും ശുദ്ധീകരിക്കണം. ആ കിണറ്റിലെ വെള്ളം കോരിക്കളഞ്ഞ് അതിനെ ഇറച്ച് വീണ്ടും ശുദ്ധജലം അതിൽ നിറയണം. ഈ കോരിക്കളഞ്ഞ് ഇറയ്ക്കുന്ന ശുദ്ധീകരണ കർമ്മം പൂർത്തീകരിച്ച് നമ്മളെ നീതിമാന്മാരാക്കുന്നത് ഈ ദിനംപ്രതിയുള്ള നവീകരണമാണ്. ഇതിനകത്ത് മനസ്സിലാക്കുവാനുള്ള മറ്റൊരു കാര്യം, പെന്തിക്കൊസ്ത പെരുന്നാളായിട്ട് വർഷത്തിൽ ഒരു ദിവസം മാത്രം നമ്മൾ കൊണ്ടാടുമ്പോൾ എല്ലാ ദിവസവും പെന്തിക്കോസ്തയാണ് എന്ന് പറഞ്ഞാൽ ഈ നവീകരിക്കുന്ന ആത്മാവ് എല്ലാ ദിവസവും നമ്മളെ നവീകരിച്ച് ശുദ്ധീകരിച്ചുകൊണ്ടിരുന്നെങ്കിൽ മാത്രമേ നീതിമാന്മാരായി നമ്മൾ എണ്ണപ്പെടുകയുള്ളൂ. വിശുദ്ധ ജീവിതത്തിൻ്റെ പാത്രീഭവമായി മാറുവാൻ, നീതിമാനായി മാറുവാൻ എല്ലാ ദിവസവും ഈ പെന്തിക്കോസ്ത അനുഭവം നമ്മളിൽ ഉണ്ടാകണം. അതുകൊണ്ട് പെന്തിക്കോസ്തി എന്ന് പറയുന്നത് ആണ്ടിൽ ഒരിക്കൽ മാത്രം സംഭവിക്കുന്ന കാര്യമല്ല. എല്ലാ ആരാധനയിലും എല്ലാ യാമപ്രാർത്ഥനയിലും എല്ലാ സൽക്രിയകളിലും നമ്മുടെ എല്ലാ ജീവിത നടത്തിപ്പിലും ദൈവാത്മാവിൻ്റെ കേന്ദ്രീകൃത നിയന്ത്രണമുണ്ടെങ്കിൽ നമ്മൾ ഓരോ നിമിഷവും പെന്തിക്കോസ്ത അനുഭവത്തിലാണ്. അതുകൊണ്ട് ഈ ബോധ്യത്തോടുകൂടി ഇന്നു മുതൽ നമുക്ക് കൂടുതൽ പ്രാർത്ഥനാ നിരതരായിരിക്കാം. ഈ സമയം നമുക്ക് ദൈവസന്നിധിയിൽ പ്രാർത്ഥനകളെ സമർപ്പിക്കാം. പ്രത്യേകിച്ചും പാമ്പാക്കുട നമസ്കാരത്തിലെ പരിശുദ്ധ പിതാക്കന്മാരുടെ ഒരു പ്രാർത്ഥന ഇപ്പോൾ വായിക്കുകയാണ്. ഈ പ്രാർത്ഥന വായിക്കുന്നതിൻ്റെ കാര്യം, ഈ പ്രാർത്ഥനയിൽ ആഴമേറിയ ചിന്തകളുണ്ട്. ചിന്തകൾ എന്ന് പറഞ്ഞാൽ ദൈവീകമായ രഹസ്യങ്ങൾ എന്നാണ് അർത്ഥം. അല്ലെങ്കിൽ ആത്മതലത്തിൽ നീതിമാനായി ഓരോ ദിവസവും നമ്മൾ വളരുമ്പോൾ നമ്മുടെ പ്രാർത്ഥനകളുടെ തലം ഉയർന്നു വരികയും അങ്ങനെ ആഴത്തിലുള്ള ദൈവീക ദർശനങ്ങളുടെയും രഹസ്യങ്ങളുടെയും ചിന്തകളായി പ്രാർത്ഥനകൾ രൂപാന്തരപ്പെടുകയും ചെയ്യുന്ന തരത്തിലുള്ള പ്രാർത്ഥനകളായതിനാൽ നമുക്ക് ആ പ്രാർത്ഥനയെ ധ്യാനിക്കാം. മാത്രമല്ല, ഈ പ്രാർത്ഥനകൾ വായിച്ച് ധ്യാനിക്കുന്നതിൻ്റെ കാര്യം, ഇത്തരം പ്രാർത്ഥനകൾ പരിശുദ്ധാത്മാവ് നമുക്ക് വിവേചിച്ച് തന്നെങ്കിൽ മാത്രമേ നമ്മുടെ ഉള്ളിലേക്ക് കയറുകയുള്ളൂ. അല്ലെങ്കിൽ ഈ പ്രാർത്ഥനകളൊന്നും നമ്മളെ ബാധിക്കുകയില്ല. സാധാരണ രീതിയിൽ നമ്മളുടെ ജഡീകവും ഭൗമികവുമായ ആവശ്യങ്ങൾ നിറവേറ്റിത്തരുന്ന ഒരു പ്രാർത്ഥനയല്ലിത്. പരിശുദ്ധാത്മാവ് ഉള്ളിൽ നിറഞ്ഞു കഴിയുമ്പോൾ അവൻ ലോകബന്ധങ്ങളെ മറന്നുകൊണ്ട് സ്വർഗീയ രഹസ്യങ്ങളുടെ കലവറകൾ തുറക്കപ്പെടുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. അതുകൊണ്ട് ഈ പ്രാർത്ഥന നമുക്കൊന്ന് ശ്രദ്ധിക്കാം. ഇപ്രകാരം അവർ പ്രാർത്ഥിക്കുകയാണ്: എല്ലാവരും സത്യ അറിവിലേക്ക് വരുവാൻ ആഗ്രഹിക്കുന്നവനായി സകലത്തിൻ്റെയും ഉടയവനും സർവശക്തനുമായ കർത്താവെ, നിന്റെ ദൈവീക വചനങ്ങളുടെ അറിവ് എനിക്ക് തുറന്നു തരണമേ. നിന്റെ തിരുവിഷ്ടത്തിൻ്റെ അനുകൂലം എൻ്റെ ബോധത്തിൻ്റെ ഉള്ളിൽ നീ വെളിപ്പെടുത്തണമേ. നിന്റെ കരുണകളുടെ അടുക്കിലേക്ക് എൻ്റെ ഉൾക്കണ്ണുകളെ ഉയർത്തണമേ. ദുഷ്പ്രവർത്തികൾക്ക് നിർബന്ധിക്കുന്നതായ വികാരത്തിൽ എൻ്റെ ഹൃദയം അശുദ്ധപ്പെടാതിരിപ്പാനായിട്ട് പാപത്തിൻ്റെ വേരിനെ എന്നിൽ നിന്ന് ചുവടെ പറിച്ചു കളയണമേ. അതിൻ്റെ ഫലങ്ങളെ ഉതിർത്ത് കളയുകയും അതിൻ്റെ കൊമ്പുകളെ ഉണക്കുകയും ചെയ്യണമേ. ഞാൻ നിന്നോട് പാപം ചെയ്യാതിരിപ്പാനായിട്ട് നിന്നെയുള്ള ഭക്തിയുടെ ഭാരം എൻ്റെ മേൽ വയ്ക്കണമേ. നിന്റെ തിരുവിഷ്ടത്തിന് പ്രീതിയുള്ളതായ വെടിപ്പുള്ള പ്രാർത്ഥന എനിക്ക് നൽകണമേ. എൻ്റെ ഹൃദയത്തിൻ്റെ അഗാധത്തിൽ നിന്ന് നിന്നെ വിളിപ്പാൻ എനിക്ക് ബോധജ്ഞാനം നൽകണമേ. നിനക്കിഷ്ടമുള്ളതായ അറിവ് എൻ്റെ ഹൃദയത്തിൽ ഉദിപ്പിക്കണമേ. എൻ്റെ നടപടികളുടെ ഉദാസീനത മൂലം ഞാൻ ചെയ്തു പോയിട്ടുള്ള പാപങ്ങളിൽ നിന്ന് കഴുകപ്പെടുവാനായിട്ട് ചൂടുള്ള കണ്ണുനീരുകളുടെ ഉറവ എൻ്റെ ഹൃദയത്തിൽ തുറക്കണമേ.
ജീവൻ നൽകുന്നതായ നിന്റെ കൽപ്പനകളെ ആചരിപ്പാനും നിന്നിൽ സന്തോഷിപ്പാനും ഇപ്പോഴും എല്ലായ്പ്പോഴും എന്നേക്കും നിന്നെ സ്തോത്രം ചെയ്യുവാനും എന്നെ യോഗ്യനാക്കി തീർക്കുകയും ചെയ്യണമേ. ആമീൻ. പാമ്പാക്കുട നമസ്കാരമുള്ളവർ ബുധനാഴ്ച രാത്രിയുടെ മൂന്നാം ഗൗമായിലെ രഹസ്യ പ്രാർത്ഥനയിലുള്ള ഒരു പ്രാർത്ഥനയാണ് വായിച്ചത്. നിങ്ങൾക്കത് നോക്കാവുന്നതാണ്. നമ്മൾ ഇന്നലെ പഠിച്ചപ്പോൾ വരുന്ന ആത്മാവിന് ദേഹിയുടെയും ദേഹത്തിൻ്റെയും സഹകരണം ഉണ്ടെങ്കിലേ നമ്മളെ നവീകരിക്കുവാൻ പറ്റുള്ളൂ എന്ന് നമ്മൾ പഠിച്ചു. ആ സഹകരണത്തിൻ്റെ ഒരു ഭാഗമാണ് ഈ പ്രാർത്ഥനയിൽ എഴുതിയിരിക്കുന്നത്. എൻ്റെ നടപടികളുടെ ഉദാസീനത മൂലം ഞാൻ ചെയ്തു പോയിട്ടുള്ള പാപങ്ങളിൽ നിന്ന് കഴുകപ്പെടുവാനായിട്ട്, അതായത് നമ്മൾ നമ്മുടെ ഹൃദയമാകുന്ന ആലോചനയുടെ വെള്ളത്തിൽ കലർത്തിയിരിക്കുന്ന പാപമലിനതകൾ, അത് മുഖാന്തരം ആ വെള്ളം ചെളിയുള്ളതായി തീർന്നു. പരിശുദ്ധ മാമോദീസായിൽ കിണർ കുഴിച്ചു, ഉറവ തുറന്നു, ശുദ്ധജലം നിറഞ്ഞു. പക്ഷേ അത് മലിനമുള്ളതായി തീർന്നു. അതെങ്ങനെയാണ് മലിനമായത്? എൻ്റെ നടപടികളുടെ ഉദാസീനത മൂലം ഞാൻ ചെയ്തു പോയിട്ടുള്ള പാപങ്ങളിൽ നിന്ന് കഴുകപ്പെടുവാനായിട്ട്. അപ്പോൾ വരുന്ന ആത്മാവ് ചെയ്യുന്ന കാര്യമായത് കഴുകുകയാണ്, നമ്മളെ നമ്മളെ ശുദ്ധീകരിക്കുകയാണ്, നവീനന്മാരാക്കുകയാണ്. ഒന്നും കൂടെ ആ പ്രാർത്ഥന പെന്തിക്കോസ്തി ശുശ്രൂഷയിലെ രണ്ടാമത്തെ ക്രമത്തിൽ ഞായറാഴ്ച നിങ്ങൾ ശ്രദ്ധിച്ചോളണം. കർത്താവെ, ഞങ്ങളെ പുതുക്കി നവീകരിച്ച് നവീനന്മാരാക്കണമേ എന്ന പ്രാർത്ഥനയുണ്ട്. അത് ഈ കഴുകലിലൂടെയാണ്. അങ്ങനെ കഴുകലിലൂടെ നമ്മളെ നവീകരിച്ച് കഴുകപ്പെടുവാനായിട്ട് എന്ത് വേണം? ചൂടുള്ള കണ്ണുനീരിൻ്റെ ഉറവ എൻ്റെ ഹൃദയത്തിൽ തുറക്കണമേ. കണ്ണുനീരിനെ പറ്റി ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പഠിച്ചതാണ്. പിതാക്കന്മാരുടെ പ്രാർത്ഥനയിൽ ഈ കണ്ണുനീരിൻ്റെ ഉറവ ഞങ്ങൾക്ക് തുറന്നു തരണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അവർ ദാഹിച്ചതും കരഞ്ഞതും എന്തിനു വേണ്ടിയാണ്? ഓപ്പറേഷൻ സക്സസ് ആവാനോ, മകളുടെ ജോലി ശരിയാകുവാനോ, എൻ്റെ ജീവിതത്തിൻ്റെ കടഭാരം മാറുവാനോ ഒന്നുമല്ല അവർ കരഞ്ഞത്. അതിനുവേണ്ടി കരയണ്ട എന്നൊന്നും ഞാൻ പറയുന്നതിന് അർത്ഥമില്ല. പക്ഷേ ലോകത്തിൽ നിന്ന് നമ്മുടെ ചിന്തകൾ മാറ്റപ്പെടുമ്പോൾ, സ്വർഗീയ രഹസ്യങ്ങളുടെ കവാടങ്ങളിലേക്ക് നമ്മുടെ ശ്രദ്ധയെ പതിക്കുമ്പോൾ, അവർ കരയുന്നത് പാപങ്ങളുടെ ബാഹുല്യം നിമിത്തം നമ്മുടെ ഹൃദയമാകുന്ന ആലോചനകളിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന ചെളികളെ പരിശുദ്ധാത്മാവ് വന്ന് നവീകരിച്ച് ശുദ്ധീകരിക്കുവാനായിട്ട് എനിക്ക് ചൂടുള്ള കണ്ണുനീർ നൽകണം. ഈ കണ്ണുനീരും കൊണ്ടുള്ള സഹകരണം കൂടെ കൊടുത്തെങ്കിൽ മാത്രമേ ഈ നവീകരണം നടക്കുകയുള്ളൂ. അല്ലെങ്കിൽ പെന്തിക്കോസ്തിയുടെ ശുശ്രൂഷ കഴിഞ്ഞ് പഴയതുപോലെ വീട്ടിൽ പോകാം.
ഒരു മാറ്റവുമില്ല, മാനസാന്തരമില്ല. ഓരോ ആരാധന കഴിയുമ്പോഴും ഓരോ യാമപ്രാർത്ഥനകൾ കഴിയുമ്പോഴും ഓരോ ദിവസം കഴിയും തോറും നമ്മൾ നമ്മളെ തന്നെ ശുദ്ധീകരിച്ച് കൂടുതൽ മാനസാന്തരത്തിലേക്കും അനുതാപത്തിലേക്കും നമ്മൾ എത്തിപ്പെട്ട് ചുടു കണ്ണീരുകളാൽ നമ്മളെ തന്നെ കഴുകി ആ ചുടു കണ്ണീരും കൊണ്ട് വരുവാനിരിക്കുന്ന പരിശുദ്ധാത്മാവാകുന്ന നവീകരിക്കുന്ന വെള്ളത്തിന്മേൽ നമ്മളുടെ കണ്ണുനീർ ചേർത്ത് കലർത്തുമ്പോൾ എന്താ സംഭവിക്കുക? താഴോട്ടുള്ള പ്രാർത്ഥനയിൽ പറയുന്നു, ഞങ്ങൾ അതിനാൽ പുതുക്കപ്പെടുകയും ജീവൻ നൽകുന്നതായ നിന്റെ കൽപ്പനകളെ ആചരിപ്പാനും നിന്നിൽ സന്തോഷിപ്പാനും ഇപ്പോഴെല്ലായ്പ്പോഴും എന്നേക്കും നിന്നെ സ്തോത്രം ചെയ്യുവാനും ഞങ്ങളെ യോഗ്യരാക്കി തീർക്കുകയും ചെയ്യണമേ. ആമേൻ.
പാരക്കലീത്ത റൂഹാവങ്ങത്തി ആവാസം ചെയ്യട്ടിവനിൽ ആത്മശരീര കരയെല്ലാം പാടെ നീക്കം ചെയ്യട്ടെ.